ക്രൂശിതനായ എൻ്റെ ഈശോയെ, അങ്ങയുടെ തൃപ്പാദത്തിങ്കൽ ഞാൻ അണയുന്നു. എനിക്ക് വേണ്ടി നിന്ദാപമാനങ്ങൾ ഏറ്റുവാങ്ങി അവസാനത്തുള്ളി രക്തവും ചിന്തി കുരിശിൽ മരിച്ച ഈശോയെ, അങ്ങയെ ഞാൻ സ്നേഹിക്കുന്നു. എന്നോടുള്ള സ്നേഹത്തിൻ്റെ അടയാളമായ വിശുദ്ധ കുരിശിനെ ഞാൻ ആത്മനാ ചുംബിക്കുന്നു. എൻ്റെ ജീവിതത്തിലെ സഹനങ്ങളെ കുരിശോട് ചേർത്തു ഞാൻ വയ്ക്കുന്നു. എൻ്റെ ഈശോയെ, അങ്ങേ പീഡാസഹനങ്ങളോട് തുലനം ചെയ്യുമ്പോൾ എൻ്റെ വേദനകൾ നിസ്സാരമാണ്. എങ്കിലും ജീവിതഭാരം താങ്ങാനാവാതെ പലപ്പോഴും ഞാൻ വീണുപോകുന്നു. അങ്ങേ തൃക്കൈ നീട്ടി എന്നെ സഹായിക്കണമേ. എൻ്റെ നിസ്സഹായതയുടെ നടുവിൽ, നിന്ദനങ്ങളിൽ, ഒറ്റപ്പെട്ട അവസ്ഥയിൽ, കണ്ണുനീരിൽ അങ്ങയുടെ തിരുമുഖം ഞാൻ കാണുന്നു. നീറുന്ന എൻ്റെ ഹൃദയത്തിൻ്റെ നൊമ്പരങ്ങളെ അങ്ങേ തിരുഹൃദയത്തിലേക്ക് ഞാൻ ചേർത്തു വയ്ക്കുന്നു. കനിവുള്ള കർത്താവേ, എൻ്റെ മേൽ കരുണയായിരിക്കണമേ. ആണിപ്പഴുതുള്ള അങ്ങേ തൃക്കരം നീട്ടി എന്നെ താങ്ങണമേ. അങ്ങേ തിരുമുറിവുകളുടെ ഇടയിൽ എന്നെ മറയ്ക്കണമേ. അങ്ങിൽ നിന്ന് വേർപിരിയുവാൻ എന്നെ അനുവദിക്കരുതേ. അങ്ങേ തിരുവിലാവിൽ നിന്നും ഒഴുകിയിറങ്ങുന്ന തിരുരക്തത്താൽ എന്നെ കഴുകി വിശുദ്ധീകരിക്കണമേ. എൻ്റെ വേദനകളും സഹനങ്ങളുമെല്ലാം അങ്ങേ പീഡാസഹനങ്ങളോട് ചേർത്ത് രക്ഷണീയമാക്കി തീർക്കണമേ. എൻ്റെ ജീവിതവും അഭിലാഷങ്ങളും പ്രതീക്ഷകളും എനിക്കുള്ള സർവ്വതും അങ്ങേക്കു ഞാൻ തരുന്നു. സ്വർഗത്തിലെ എല്ലാ നന്മകളും എനിക്ക് നൽകണമേ. അങ്ങയുടെ ദിവ്യസ്നേഹം എന്നിലേക്ക് അയച്ച് സന്തോഷവും സമാധാനവും സൗഖ്യവും നൽകി എൻ്റെ ആത്മാവിനെയും മനസ്സിനെയും ശരീരത്തെയും ശക്തിപ്പെടുത്തി അനുഗ്രഹിക്കണമേ. പരിശുദ്ധ അമ്മേ, വിശുദ്ധ യൗസേപ്പിതാവേ, ഈ ജീവിതയാത്രയിൽ എനിക്ക് സഹായമായി എപ്പോഴും കൂടെ ഉണ്ടാവേണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര, ആമേൻ.